കർഷക സമരച്ചൂടിൽ പഞ്ചാബും ഹരിയാനയും. ആയിരക്കണക്കിന് ട്രാക്ടറുകളിൽ കർഷകർ ദില്ലിയിലേക്ക് തിരിച്ചു. രാവിലെ 10 മണിക്ക് പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചാബ് പോലീസ് തടഞ്ഞില്ല. ട്രാക്ടർ മാർച്ച് പഞ്ചാബ് അതിർത്തിയിൽ നിന്നും ഹരിയാനയിലേക്ക് കടന്നതോടെ ഹരിയാന സർക്കാർ തടഞ്ഞു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ അംബാലയിൽ സംഘർഷം ആരംഭിച്ചു. സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. കർഷകരുടെ സമരത്തിന് ദില്ലി സർക്കാരിന്റെയും പഞ്ചാബ് സർക്കാരിന്റെയും പിന്തുണയുണ്ട്. എന്നാൽ ഹരിയാന BJP സർക്കാർ സമരത്തിനെതിരാണ്. ഹരിയാന അതിർത്തികൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് അടച്ചിരിക്കുകയാണ്. 7 ജില്ലകളിൽ നിരോധനാജ്ഞയും ഇന്റർനെറ്റ് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദില്ലിയിലും സമരത്തെ നേരിടാൻ കേന്ദ്ര സർക്കാർ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. താങ്ങുവില ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാർ അംഗീകരിക്കാതെ വന്നതോടെയാണ് കർഷകർ സമരം പ്രഖ്യാപിച്ചത്. 20,000-ത്തോളം കർഷകരാണ് 2000-ത്തോളം ട്രാക്ടറുകളിലായി ദില്ലിയിലേക്ക് മാർച്ച് ചെയ്യുന്നത്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാരുമായി പരമാവധി സഹകരിച്ചുവെന്ന് കർഷക സംഘടനാ നേതാക്കൾ മാർച്ച് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പറഞ്ഞു. 5 മണിക്കൂർ മന്ത്രിമാരുമായി ചർച്ച നടത്തി. ഹരിയാനയിലെ എല്ലാ ഗ്രാമങ്ങളിലും പോലീസും ജലപീരങ്കിയുമുണ്ട്. ഹരിയാനയിലെ കർഷകരെ സർക്കാർ പീഡിപ്പിക്കുകയാണെന്നും കർഷക സംഘടനാ നേതാവ് സർവർ സിംഗ് പാന്തർ ആരോപിച്ചു. കർഷകർ സമരം കണക്കിലെടുത്ത് ദില്ലിയിലെ ഉദ്യോഗ് ഭവൻ, മെട്രോയിലെ പാർലമെന്റ്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് പരിസരത്തെ 3 ഗേറ്റുകൾ അടച്ചിരിക്കുകയാണ്. കർഷക സമരത്തിന് ആം ആദ്മി പാർട്ടി സർക്കാർ പിന്തുണ നൽകുന്നുണ്ട്. ബവാന സ്റ്റേഡിയം ജയിലാക്കണമെന്ന കേന്ദ്ര ആവശ്യം ദില്ലി മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് തള്ളി. കർഷകരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന നിലപാടിലാണ് ആം ആദ്മി സർക്കാർ. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കർഷകരെ അറസ്റ്റ് ചെയ്യുന്നത് മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് അഭിപ്രായപ്പെട്ടു. താങ്ങുവില നിയമനിർമ്മാണം നടപ്പാക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്ന് ഇന്ത്യ പുറത്തുവരിക, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണം, സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ചർച്ചകൾ അവസാനിപ്പിക്കണം, വൈദ്യുത ബോർഡുകൾ സ്വകാര്യവൽക്കരിക്കരുത്, കൃഷിക്കും ചില്ലറ വ്യാപാരവും ചെറുകിട സംരംഭകർക്കായി സംവരണം ചെയ്യുക, കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കുക, കർഷക പെൻഷൻ പ്രതിമാസം 5000 രൂപയായി വർദ്ധിപ്പിക്കുക, സമരവുമായി ബന്ധപ്പെട്ട് കർഷകർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുക, ലഖീംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകരുടെ കുടുംബങ്ങൾക്ക് സഹായധനം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ ദില്ലിയിലേക്ക് മാർച്ച് നടത്തുന്നത്. എന്നാൽ കർഷക സമരം രാജ്യതലസ്ഥാനത്തേക്ക് പ്രവേശിക്കുമ്പോൾ delhi പോലീസ് ഒരു മാസത്തേക്ക് പൊതുസമ്മേളനങ്ങൾ നിരോധിച്ചു. മാർച്ച് 12 വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. delhi പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയാണ് ഉത്തരവ് പുറത്തിറക്കിയത്. ഇതോടൊപ്പം ട്രാക്ടറുകളും ഡൽഹിയിൽ നിരോധിച്ചിട്ടുണ്ട്. തോക്കുകൾ, സ്ഫോടക വസ്തുക്കൾ, ചുടുകട്ടകൾ, കല്ലുകൾ, പെട്രോൾ, സോഡാക്കുപ്പി എന്നിവയും കയ്യിൽ കരുതാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. ലൗഡ് സ്പീക്കറുകളുടെ ഉപയോഗവും സമ്പൂർണ്ണമായി വിലക്കിയിട്ടുണ്ടെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് ലംഘിക്കുന്നവരെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ വീണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്. 150ഓളം സംഘടനകളുടെ കൂട്ടായ്മയായ കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്തമായാണ് പ്രക്ഷോഭം നടത്തുന്നത്. എന്നാൽ കർഷക സമരത്തെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുകയാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായി ഹരിയാനയിലെ 7 ജില്ലകളിലെ ഇന്റർനെറ്റ് സേവനം വിച്ഛേദിച്ചിരുന്നു. മൊബൈൽ ഫോണുകളിലേക്ക് നൽകുന്ന ഡോങ്കിൾ സേവനവും താൽക്കാലികമായി നിർത്തുന്നുവെന്നും വോയിസ് കോൾ മാത്രമായിരിക്കും ലഭിക്കുകയെന്നും മനോഹർ ലാൽ ഖട്ടർ സർക്കാർ നോട്ടിഫിക്കേഷനിലൂടെ അറിയിപ്പ് നൽകിയിരുന്നു. News desk, Youtalk.